നെടുങ്കണ്ടത്തിന് സമീപം കല്ലാറ്റിൽ വലിയ പവർ ജനറേറ്ററുമായി പോയ പിക്കപ്പ് ജീപ്പ് 50 അടി താഴ്ചയിൽ വീടിന് മുകളിലേക്ക് മറിഞ്ഞു. വീട്ടുകാരും ഡ്രൈവറും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. തലകീഴായി മറിഞ്ഞ വാഹനം പൂർണ്ണമായും തകർന്നു. വീടിനും കേടുപാടുകൾ സംഭവിച്ചു.
ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് അപകടം നടന്നത്. നെടുങ്കണ്ടത്തെ ലൈറ്റ് ആൻഡ് സൗണ്ട് സ്ഥാപനത്തിന്റെ പവർ ജനറേറ്ററുമായി പോയ പിക്കപ്പ് ജീപ്പാണ് മറിഞ്ഞത്. കുമളി 6-ാം മൈലിൽ നിന്നും വരുന്നതിനിടെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിക്ക് സമീപമുള്ള കയറ്റത്തിലെ ചെറിയ വളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട പിക്കപ്പ് 50 അടി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. തൊട്ടു താഴെയുള്ള പ്ലാമൂട്ടിൽ PC വർഗീസിന്റെ വീടിന് മുകളിലേക്കാണ് വാഹനം മറിഞ്ഞത്. വീടിന്റെ ഷീറ്റുകൾ തകർത്ത് ഭിത്തിയിൽ ഇടിച്ചാണ് വാഹനം നിന്നത്. 5 മീറ്റർ കൂടി മുന്നോട്ട് പോയിരുന്നെങ്കിൽ വീട് പൂർണ്ണമായും തകരുമായിരുന്നു. തലകീഴായി മറിഞ്ഞ പിക്കപ്പ് ജീപ്പ് പൂർണ്ണമായും തകർന്നു. ജീപ്പിലുണ്ടായിരുന്ന ഡ്രൈവർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ശബ്ദം കേട്ട് ഓടിയെത്തിയ വീട്ടുകാരാണ് ഡ്രൈവറെ വാഹനത്തിൽ നിന്നും പുറത്തെടുത്തത്.
ഭയങ്കര സൗണ്ട് കേട്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങി നോക്കിയത്. അപ്പോഴത്തേക്ക് പേടിച്ച് വിറച്ചൊരു പയ്യൻ ഇതിനകത്തിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ വന്നിട്ട് പെട്ടെന്ന് അവനെ ഇറക്കി. അവനെന്തെങ്കിലും പറ്റിയോന്ന് ചോദിച്ചു. ഒന്നും പറ്റിയില്ല എന്ന് പറഞ്ഞ് വെള്ളമോ വല്ലതും വേണമെന്ന് ചോദിച്ചു. വേണ്ടാന്ന് പറഞ്ഞു. അതിനുശേഷം അവനോട് ചോദിച്ചു, കൂടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വേറെ ആരും ഇല്ലെന്ന് പറഞ്ഞു.
ഇവിടെ നിരവധി അപകടങ്ങളാണ് മുമ്പ് ഉണ്ടായിട്ടുള്ളത്. ഈ റോഡിന്റെ ഒരു വശത്ത് 50 അടി മുതൽ 150 അടിക്ക് മുകളിൽ വരെ താഴ്ചയുള്ള കൊക്കയാണ്. എന്നാൽ ഈ ഭാഗത്ത് ആവശ്യമായ ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ചിട്ടില്ല. ഇന്ന് അപകടം നടന്ന അതേ സ്ഥലത്ത് തന്നെ മൂന്നോളം വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. വീട്ടുടമസ്ഥർ രേഖാമൂലം പൊതുമരാമത്ത് വകുപ്പിന് നിരവധി തവണ പരാതി നൽകിയെങ്കിലും ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. എന്നാൽ അപകട സാധ്യത ഇല്ലാത്ത സ്ഥലത്ത് ചെറിയൊരു ബാരിയർ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഒരു 2-3 പ്രാവശ്യത്തെ വണ്ടി മറിച്ചിലായി. അന്നെല്ലാം PWD ഞങ്ങൾ അപേക്ഷ വെച്ച പിന്നെ ബാരിക്കേഡ് വെക്കാനും പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം വെച്ചേക്കാന്ന് പറഞ്ഞു. പക്ഷേ ഈ നവകേരള യാത്രയുടെ തൊട്ട് മുമ്പ് ഇവിടെ വന്നിട്ട് അവിടെ കൊണ്ടൊരു ബാരിക്കേഡ് വെച്ചു. പക്ഷെ ഇവിടെ വെക്കാൻ പറഞ്ഞ ബാരിക്കേഡായിരിക്കും അവിടെ വെച്ചതെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാര്യം നമ്മളോട് പറഞ്ഞായിരുന്നു ഇന്ന സ്ഥലമാണ് നമ്മൾ പറഞ്ഞേനെ. പക്ഷേ മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സർക്കാർ സംരക്ഷണം തരേണ്ടതാണ്. ഇവിടെ ബാരിക്കേഡ് വെച്ച് ഞങ്ങൾക്ക് സംരക്ഷണം തരണമെന്ന് ഞങ്ങൾ വിനിതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഈ ഭാഗം പൂർണ്ണമായും ക്രാഷ് ബാരിയർ സ്ഥാപിച്ച് അപകടം ഇല്ലാതാക്കുകയും വീടുകൾക്ക് സംരക്ഷണം ഒരുക്കുകയും വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Nedumkandam.